കലയപുരം ആശ്രയം ആര്യങ്കാവ് ഗ്രാമപഞ്ചായത്തും സംയുക്തമായി സുകൃതം 2024 വയോജന സംഗമവും സൗജന്യ മെഡിക്കൽ ക്യാമ്പും നടത്തി. ആര്യങ്കാവ് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി സുജ തോമസിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം ആശ്രയ ജനറൽ സെക്രട്ടറി ശ്രീ കലയപുരം ജോസ് ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് നമ്മൾ കാണുന്ന എല്ലാ നന്മകളും നമ്മുടെ അച്ഛനും അമ്മയും അധ്വാനിച്ച് കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ്. അതിൻ്റെ ഫലമായിട്ടാണ് എനിക്ക് സുഖജീവിതം ലഭ്യമായിട്ടുള്ളത് എന്നുള്ളത് വിസ്മരിച്ചുകൊണ്ട് പുത്തൻ തലമുറ വയോധികരെ വീടിൻ്റെ പിന്നാമ്പുറങ്ങളിലേക്ക് വലിച്ചെറിയുന്ന ഒരു സാഹചര്യം, തെരുവിലേക്ക് ഉപേക്ഷിക്കപ്പെടുന്ന സാഹചര്യം, തീർത്ഥാടന കേന്ദ്രങ്ങളിലും ആരാധന ആലയങ്ങളിലും കൊണ്ടുവന്ന് നടതള്ളുന്ന സാഹചര്യം, ഇത് ഒഴിവാക്കപ്പെടേണ്ടതുണ്ട്. ഇത്തരത്തിൽ ശരിയായ പരിഗണനയും പരിചരണവും നമ്മുടെ ഈ നാടിൻ്റെ നട്ടെല്ലായ, നാടിൻ്റെ സ്വത്തായ, സ്വത്വമായ നമ്മുടെ നാടിന് നന്മ മാത്രം ജീവിതം മുഴുവൻ നമുക്ക് കാട്ടിത്തന്ന, ജീവിതത്തിലൂടെ കാണിച്ചു തന്ന നമ്മുടെ മാതാപിതാക്കൾക്ക് സമൂഹത്തിൽ ലഭിക്കേണ്ടുന്ന പരിഗണന ഒരൽപ്പം പോലും, ഒരു കഴഞ്ച് പോലും ചോർന്നു പോകാതെ, നഷ്ടപ്പെടാതെ അവർക്ക് ലഭ്യമാക്കുക എന്ന ഉദ്ദേശമാണ് ഈ സുകൃതം പദ്ധതിയിലൂടെ ഞങ്ങൾ ലക്ഷ്യമിടുന്നത്.
നമ്മുടെ പഞ്ചായത്തിൽ ST നഗറിലുള്ള സഹോദരങ്ങൾക്ക് വേണ്ടി, ആ കുടുംബങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണം എന്ന് പറയുകയും അവർക്ക് വേണ്ടുന്ന ഭക്ഷണ കിറ്റ് ഉൾപ്പെടെ നമ്മൾ ആശ്രയയുടെ നേതൃത്വത്തിൽ നമ്മൾ സംഘടിപ്പിച്ചു. ആര്യങ്കാവ് ക്ഷേത്രം വാർഡിൽ വെച്ച് സംഘടിപ്പിച്ച്, വളരെ വിപുലമായ രീതിയിൽ സംഘടിപ്പിച്ച് അവരോടൊപ്പം നമ്മുടെ ST നഗറിലെ ജനങ്ങളോടൊപ്പം ബഹുമാന്യരായ സഹോദരങ്ങളോടൊപ്പം ഞാൻ ജോസ് സാറും അതേപോലെ ജോസ് സാറിൻ്റെ ഭാര്യയും ആശ്രയ കേന്ദ്രത്തിലെ എല്ലാവരും കൂടെ വളരെ സന്തോഷമായി ഞങ്ങൾ സംഘടിപ്പിക്കുകയുണ്ടായി. അതിനുശേഷം ബിജു സാറും അതേപോലെ നമ്മുടെ ആശ്രയ കേന്ദ്രത്തിലെ ശ്രീകുമാർ സാറും എല്ലാവരും കൂടെ നമ്മുടെ പഞ്ചായത്തിൽ വരികയും നമ്മുടെ പഞ്ചായത്തിൽ നമ്മുടെ വയോജനങ്ങൾക്ക് വേണ്ടി ഒരു ദിവസം നമുക്കൊരു സുകൃതം 2024 എന്ന പരിപാടി സംഘടിപ്പിക്കണമെന്ന് പറഞ്ഞു. വളരെ സന്തോഷം തോന്നി. നമ്മുടെ വയോജനങ്ങൾക്ക് വേണ്ടി ഒരു ദിവസം സംഘടിപ്പിക്കണമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ വാർഡ് മെമ്പർമാരുടെ എല്ലാ സാന്നിധ്യത്തിൽ എല്ലാവരുടെയും സഹകരണത്തോടെ എല്ലാ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെയും പൊതുജനങ്ങളുടെയും എല്ലാവരുടെയും സഹകരണത്തോടു കൂടി തന്നെ എല്ലാ വാർഡുകളിലും വാർഡ് സമിതി വിളിച്ചു കൂട്ടുകയും നമ്മുടെ ഈ പരിപാടിയെക്കുറിച്ച് ആലോചിക്കുകയൊക്കെ ചെയ്തു. നമ്മുടെ ആര്യങ്കാവ് ഗ്രാമപഞ്ചായത്തിലെ 60 വയസ്സിൽ മുകളിലുള്ള വയോജനങ്ങളുടെ ഒരു സംഗമമാണ് ഇന്ന് സംഘടിപ്പിച്ചിരിക്കുന്നത്. വയോജനങ്ങൾക്ക് വേണ്ടി അവരുടെ ഒരു ദിനമായി ഇന്ന് സംഘടിപ്പിക്കുന്നത് തന്നെ ആദ്യമായിട്ടാണ്. വളരെയേറെ സന്തോഷമുണ്ട് നമ്മുടെ ആര്യങ്കാവ് ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം.
ചടങ്ങിൽ വയോജനങ്ങളെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. എല്ലാ വാർഡിലെയും ആശാപ്രവർത്തകരെ ആശാകിരൺ പുരസ്കാരവും അംഗൻവാടി പ്രവർത്തകർ, ഹരിതകർമ്മ സേനാ പ്രവർത്തകർ, CDS പ്രവർത്തകർ എന്നിവരെ ആശ്രയ കാരുണ്യ പുരസ്കാരവും നൽകി ആദരിച്ചു. തെന്മല പഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശീന്ദ്രൻ, ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീ അനിൽകുമാർ, ആര്യങ്കാവ് ക്ഷേത്രം വാർഡ് മെമ്പർ ശ്രീ വിഷ്ണു VS, Shrimati Sridevi Prakash, block panchayat അംഗം ലേഖ ഗോപാലകൃഷ്ണൻ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീമതി രമണി, മെമ്പർമാരായ ജസീന്ത റോയ്, വിനിത ബിനു, സീമ സന്തോഷ്, സാനു ധർമ്മരാജ്, റെനിത, ശാന്തകുമാരി, മിനിമോൾ പോൾരാജ്, ആശ്രയ അനാഥരില്ലാത്ത ഭാരതം സംസ്ഥാന കമ്മിറ്റി അംഗം MS Biju, Sreekumar, Karuvalur Saraswati, Perumkulam Rajeev, Shaji മാംവിളയിൽ, Solomon, രാഷ്ട്രീയ പ്രതിനിധികളായ അഡ്വക്കേറ്റ് അനിൽ മോൻ, രാജു, സോമരാജൻ എന്നിവർ പ്രസംഗിച്ചു. വയോജന സംഗമത്തിനെത്തിച്ചേർന്ന അമ്മമാരുടെ മധുരമായ ഗാനങ്ങളും വിഭവസമൃദ്ധമായ അന്നദാനവും സുകൃതം 2024-ന് കൂടുതൽ മിഴിവേകി.